അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ് ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ് അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ്. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബലദിലെ ആദ്യത്തെ അഞ്ച് ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഉഖസിമു ബിഹാദൽ ബലദ്. ലാ ഉഖസിമു, ഞാൻ സത്യം ചെയ്ത് പറയുന്നു. ബിഹാദൽ ബലദ്, ഈ നാടിനെ മുൻനിർത്തി. ലാ ഉഖസിമു ബിഹാദൽ ബലദ്, ഈ നാടിനെ മുൻനിർത്തി നാം സത്യം ചെയ്ത് പറയുന്നു. വ അൻത ഹില്ലും ബിഹാദൽ ബലദ്. വ അന്ത, താങ്കളാകട്ടെ, ഹില്ലുൻ സ്വതന്ത്രനാണ്, ബിഹാദൽ ബലദ് ഈ നാട്ടിൽ. വ അന്ത ഹില്ലും ബിഹാദൽ ബലദ്, താങ്കളാകട്ടെ ഈ നാട്ടിൽ സ്വതന്ത്രനാണ്. അതുകൂടി നാം സത്യം ചെയ്ത് പറയുന്നു. വ വാലിദിൻ വമാ വലദ്. വ വാലിദിൻ, പിതാവിനെ കൊണ്ടും സത്യം ചെയ്ത് പറയുന്നു. വമാ വലദ, അദ്ദേഹത്തിൽ നിന്നുണ്ടായ പുത്രനെയും സത്യം ചെയ്ത് പറയുന്നു. വ വാലിദിൻ വമാ വലദ്, പിതാവിനെയും പുത്രനെയും കൊണ്ട് സത്യം ചെയ്ത് പറയുന്നു. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്. ലഖദ് ഖലഖന, തീർച്ചയായും നാം സൃഷ്ടിച്ചിരിക്കുന്നു. അൽ ഇൻസാന, മനുഷ്യനെ, ഫീ കബദ്, പ്രയാസങ്ങളിൽ. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്, മനുഷ്യനെ പ്രയാസങ്ങൾക്കിടയിൽ നാം സൃഷ്ടിച്ചിരിക്കുന്നു.
അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ്. അയഹ്സബു, അവൻ വിചാരിക്കുന്നുണ്ടോ, അല്ലൻ യഖ്ദിറ അലൈഹി, അവൻ്റെ മേൽ കഴിവുള്ളവരില്ലെന്ന്, അഹദുൻ ആരും, അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ്, അവൻ്റെ മേൽ കഴിവുള്ള ആരുമില്ല എന്ന് അവൻ വിചാരിക്കുന്നുണ്ടോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് മുമ്പ് അൽ അമീൻ എന്നറിയപ്പെട്ട വ്യക്തിയായിരുന്നു. എല്ലാവർക്കും അദ്ദേഹത്തോട് ബഹുമാനമായിരുന്നു. അവർക്കിഷ്ടപ്പെടാത്തത് അദ്ദേഹം നാൽപ്പതാം വയസ്സിൽ നുബുവത്ത് കിട്ടി പ്രവാചകനായി എന്ന് പ്രഖ്യാപിച്ചത് മാത്രമാണ്. അതോടുകൂടി അദ്ദേഹം അവർക്ക് അനഭിമതനായി, വിശ്വാസമില്ലാത്തയാളായി, ഭ്രാന്തനായി, മാരണം ബാധിച്ചയാളായി. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യത്തെ ഒന്നുകൂടി ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഉഖസിമു ബിഹാദൽ ബലദ്. ഈ നാടിനെ കൊണ്ട് നാം സത്യം ചെയ്ത് പറയുന്നു. ഈ നാട് മക്ക. ആ മക്കൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കിഴക്കും പടിഞ്ഞാറുമുള്ള മുഴുവൻ പേരും ആ കഅബയാണ്, ആ കിബിലയാണ്, കഅബയാണ് കിബിലയാക്കി അംഗീകരിച്ചുകൊണ്ട് അവിടേക്ക് തിരിഞ്ഞ് നമസ്കാരങ്ങൾ നടത്തുന്നത്. ആ കഅബയിൽ, ആ മക്ക മക്കയിലാണ് പൗരാണിക ഗേഹമായ അള്ളാഹുവിനെ ആരാധിക്കാൻ ഭൂമിയിൽ ആദ്യമായി ഉണ്ടാക്കിയിട്ടുള്ള ഭവനം കഅബ സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ ആ കഅബയുടെ പരിസര പ്രദേശം ഹറമായി, നിഷിദ്ധമായി അള്ളാഹു പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇദ്ഹർ എന്ന പുല്ലൊഴിച്ച് ബാക്കിയുള്ള ഒന്നും അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോകരുതെന്നും അവിടുത്തെ മരങ്ങൾ മുറിക്കരുതെന്നും ചില്ലകൾ ഒടിക്കരുതെന്നും വേട്ടയാടരുതെന്നും ഇദ്ഹർ എന്ന പുല്ല് മേയാൻ ഉപയോഗിക്കുന്ന പുല്ലൊഴിച്ച് ബാക്കിയൊന്നും അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോകരുതെന്നും ആരുടെയെങ്കിലും ധനം അവിടെ വീണ് കിടന്നാൽ എടുക്കരുതെന്നും ഉടമസ്ഥനല്ലാതെ മറ്റാർക്കും അതിൽ അവകാശമില്ല എന്നും അള്ളാഹു പ്രഖ്യാപിച്ച് പരിശുദ്ധമായ ആക്കിയ സ്ഥലമാണ്. ആ അള്ളാഹുവിൻ്റെ വിശിഷ്ട ഏറ്റവും അങ്ങേയറ്റത്തെ നല്ല പുണ്യനഗരമായി പ്രഖ്യാപിച്ച മക്ക, ആ മക്കയാണ് അള്ളാഹു സത്യം ചെയ്ത് പറയുന്നത്. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വ അൻത ഹില്ലും ബിഹാദൽ ബലദ്. താങ്കൾ ഈ രാജ്യത്തിൽ, ഈ നാട്ടിൽ സർവത്ര സ്വതന്ത്രനാണ്.
ഈ മക്കയും സമീപ പ്രദേശ സമീപ പ്രദേശത്തെ മക്കയിലുള്ള ഭാഗങ്ങളൊക്കെ തന്നെ പവിത്രമായി അന്നാട്ടിലെ ആളുകൾ കരുതിയിരുന്നുവെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്തും ചെയ്യുന്നതിന് കുഴപ്പമില്ല എന്നും മനസ്സിലാക്കുന്ന ആളായിരുന്നു. അദ്ദേഹം നമസ്കരിക്കുന്ന സമയത്ത്, സുജൂദ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ വലിയ ഒട്ടകത്തിൻ്റെ കുടലമാലയൊക്കെ ചാർത്തിക്കൊണ്ട് റസൂലിന് എന്തും ചെയ്യാം എന്ന ഒരു തോന്നൽ അവർക്കുണ്ടായിരുന്നു. അതിനെയാണ് അള്ളാഹു ഖണ്ഡിക്കുന്നത്. വാ അൻത ഹില്ലും ബിഹാദൽ ബലദ്, താങ്കൾ ഈ നാട്ടിൽ സ്വതന്ത്രനാണ്, ഈ നാട്ടിൽ എല്ലാവിധ സ്വാതന്ത്ര്യവും താങ്കൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് കൂടി വെച്ചുകൊണ്ട് സത്യം ചെയ്തുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്. വവാലിദിയും വമാ വലദ്, പിതാവിനെയും പുത്രനെയും തന്നെയാണ് സത്യം. പിതാവ് എന്നത് പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമാണെന്ന്, അതേപോലെ തന്നെ പുത്രൻ എന്ന് പറയുന്നത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായിട്ടുള്ള അഥവാ അവരുടെ കുടുംബത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ പുത്രനായ ഇസ്മായിൽ അലൈഹി ഇസ്ലാമാണെന്നും വ്യാഖ്യാനമുണ്ട്. അപ്പോൾ അവരെയും സത്യം ചെയ്ത് പറയുന്നു. കാരണം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമാണ് കഅബാലയം ഉണ്ടാക്കിയത്, അദ്ദേഹത്തിൻ്റെ കൂടെ ഇസ്മായിൽ അലൈഹി ഇസ്ലാമാണ് കഅബാലയം ഉണ്ടാക്കാൻ കൂടെ നിന്നത്. ആ വാപ്പയെയും മകനെയും സത്യം ചെയ്തുകൊണ്ടും അള്ളാഹു പറയുകയാണ്, ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്. മനുഷ്യനെ അള്ളാഹു അങ്ങേയറ്റത്തെ പ്രയാസത്തിലാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. കബദ് എന്ന് പറഞ്ഞാൽ നേരെ അർത്ഥം കരളെന്നാണ്. കരളിൻ്റെ ഒരു പ്രത്യേകത, അതിൽ പ്രയാസങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ അത് വലുതാവുകയും നീര് വന്ന് വീർക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഇത് മൊത്തം പ്രയാസങ്ങൾ, ആ പ്രയാസങ്ങളെ പറയാൻ വേണ്ടിയിട്ടാണ് കബദ് എന്ന പ്രയോഗം നടത്തിയിട്ടുള്ളത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല വല്ലാത്ത പ്രയാസത്തിൽ തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. പൂർണ്ണമായിട്ടുള്ള ഒരു ഒരു സുഖം മനുഷ്യന് കിട്ടണമെങ്കിൽ മരിച്ച് പരലോകത്തെത്തണം. മനുഷ്യന് ഉടുക്കുന്നത് പോലും അവൻ്റെ ശരീരത്തിൽ ചൂടും അതുപോലെ തന്നെ തണുപ്പും ഒക്കെ വരുന്ന സമയത്ത് അതിൻ്റെ ഒരു പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. മനുഷ്യന് ഭക്ഷണം കഴിക്കുന്നത് അവൻ്റെ വിശപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ വീട് നന്നാക്കി ഉണ്ടാക്കുന്നത് മറ്റുള്ള ആളുകൾ ഉപദ്രവിക്കുമോ എന്ന് കരുതിക്കൊണ്ടാണ്. ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് നോക്കിയാൽ, ഓരോ കാര്യം ആലോചിച്ച് നോക്കിയാൽ മനുഷ്യൻ്റെ കാര്യം പറ്റ മോശം. ശ്വാസം മേലോട്ടെടുത്തത് താഴോട്ട് വിടാൻ സാധ്യമല്ല എങ്കിൽ മനുഷ്യൻ മരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ തരത്തിലുള്ള പ്രയാസങ്ങളുടെ നടുവിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. കാരണം പരലോകമുണ്ട്, ആ പരലോകത്തെ കാത്തുകൊണ്ട് ആ പരലോകത്തെത്തണം എന്ന വിചാരത്തോടു കൂടി, അവിടെ രക്ഷപ്പെടണം എന്ന വിചാരത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകണം. അതുകൊണ്ടാണ് ഈ പ്രയോഗം നടത്തിയിട്ടുള്ളത്. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്. മനുഷ്യനെ അങ്ങേയറ്റത്തെ പ്രയാസത്തിലാണ്, പ്രയാസത്തിന് നടുവിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത്.
എന്നിട്ട് അള്ളാഹു ചോദിക്കുകയാണ്, അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ്. മനുഷ്യൻ വിചാരിക്കുന്നുണ്ടോ അവനെ അവനേക്കാൾ മുകളിലായി ആരുമില്ല, എല്ലാവരും അവൻ്റെ താഴെയാണ് എന്ന വിചാരം അവനുണ്ടോ? മറ്റൊരു നിലക്ക് നോക്കിയാൽ തന്നെ വെല്ലാൻ ആരുമില്ല എന്നും അതുപോലെ തന്നെ തന്നെ പുനർജീവിപ്പിക്കാനും ശിക്ഷിക്കാനും ഒന്നും ആരുമില്ല എന്നൊക്കെ ഒരു കരുതൽ മനുഷ്യൻ്റെ സാധാരണ രീതിയിലെ സ്വഭാവം കണ്ടാൽ തോന്നും. അവൻ എല്ലാവരെയും ആക്രമിക്കുന്ന, പിടിച്ചു പറിക്കുന്ന, അതുപോലെ തന്നെ തർക്കങ്ങളുണ്ടാക്കുന്ന, മനുഷ്യ മറ്റു മനുഷ്യരെ പ്രയാസത്തിൽ ഏർപ്പെടുത്തുന്നത് കാണുമ്പോൾ സാധാരണ രീതിയിൽ ആൾക്കാർക്ക് തോന്നിപ്പോകുമ്പോൾ മരിച്ചൊന്നും പോകില്ലേ, ഇവൻ ഈ കാര്യങ്ങളൊന്നും ആരോടും ഇനി പറയാനില്ലേ, ഒരു നീതി നടത്തുന്ന ഒരു സ്ഥാപനം ഇതിന് ശേഷം വരുന്നില്ലേ എന്നൊരു ചോദ്യം മനുഷ്യനുണ്ടാവും. അപ്പോൾ അത് വെച്ചുകൊണ്ടാണ് അയഹ്സബു, അവൻ വിചാരിക്കുന്നുണ്ടോ, അല്ല യഖ്ദിറ അലൈഹി അഹദ്, അവൻ്റെ മേൽ മറ്റാർക്കും അധികാരമില്ല എന്ന്, അല്ലെങ്കിൽ അവനെ തോൽപ്പിക്കാൻ വേറെ ആർക്കും കഴിയില്ല എന്നവൻ വിചാരിക്കുന്നുണ്ടോ എന്നാണ്. ആ വിചാരത്തിൽ നിന്നാണ് മനുഷ്യൻ തനി ധിക്കാരിയായി മാറുന്നതെന്നർത്ഥം. ഇത് ഉൾക്കൊള്ളുക. നമ്മൾ മനുഷ്യൻ ദുർബലനാണ്, ഒരു കഴിവുമില്ല, സ്വന്തമായി എന്ന് പറയുന്ന ഒരു സംഗതിയുമില്ല. പണം ഉണ്ടെങ്കിൽ പോലും ദാരിദ്ര്യം വരാം, നാട്ടിൽ വരൾച്ച ബാധിച്ചാൽ ഒരു കൃഷി ഉണ്ടാകുന്നില്ല എന്ന് വെച്ചാൽ കുറേ പൈസ ഉണ്ടായിട്ട് തിന്നാൻ കഴിയില്ലല്ലോ. അപ്പോൾ സാധ്യമല്ല മനുഷ്യന്. അവൻ അവൻ്റേതായ പരിമിതികൾ ഒരുപാടുണ്ട്. ആ പരിമിതികൾക്ക് നടുവിൽ നിന്നുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ശിഷ്ടകാലം ചിലവഴിച്ചുകൊണ്ട് അള്ളാഹുവെങ്കിൽ സ്വീകാര്യനായി തീരാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം സഹായിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.